നമ്മുടെ കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അതിനു മുൻപായിട്ട് കേരള PSC ആവട്ടെ, SSC ആവട്ടെ, റെയിൽവേൻ്റെ എക്സാം ആവട്ടെ, അതുപോലെ ഏത് എക്സാം ആണെങ്കിലും നിങ്ങൾക്ക് ജൂൺ മാസം, അതായത് ഈ തുടങ്ങിയ ജനുവരി മാസം മുതൽ 2025 ജനുവരി മുതൽ ജൂൺ വരെയുള്ള പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻറ്റ് 500ഓളം കറണ്ട് അഫയേഴ്സ് അടങ്ങിയ PDF നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാര്യം കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം വളരെ പെട്ടെന്ന് നമുക്ക് നോട്ടിഫിക്കേഷനിലേക്ക് വരാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ മുന്നോട്ടേക്ക് 2025 മുന്നിലേക്ക് വരുന്ന ഏതൊരു പരീക്ഷയാണെങ്കിലും അതിന് തയ്യാറെടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള കറണ്ട് അഫയേഴ്സ് ഏകദേശം 500ഓളം കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കണ്ടന്റ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഗ്ലോബൽ പൊളിറ്റിക്സിൽ നിന്ന് 50 ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഉണ്ട്, ഗ്ലോബൽ എക്കണോമി ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ science and technology, awards and recognition, അതുപോലെ തന്നെ ഇന്റർനാഷണൽ റിലേഷൻസ്, അതുപോലെ economy and trade, sports എന്നൊക്കെ ഒരുപാടധികം ചോദ്യങ്ങൾ പല പരീക്ഷയ്ക്കും നമുക്ക് എന്താണ് കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞ ഭാഗത്തുനിന്ന് ചോദിക്കുന്നതാണ്. പിന്നെ നാഷണൽ ന്യൂസ്, അതുപോലെ തന്നെ ലേറ്റസ്റ്റ് അപ്പോയിൻമെന്റ്സ്, ഇവിടെ നിന്നൊക്കെ നല്ല രീതിയിലുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. ലേറ്റസ്റ്റ് അപ്പോയിൻമെന്റ്സ് എന്നൊക്കെ നല്ല രീതിയിലുള്ള ചോദ്യങ്ങൾ നമുക്ക് വരാറുണ്ട്. സോ ഈ ഒരു PDF നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ വരുന്ന ഏതൊരു പരീക്ഷക്കാണെങ്കിലും UPSC, SSC, അതുപോലെ തന്നെ RRB, ഏത് പരീക്ഷക്കാണെങ്കിലും നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. 500ഓളം കറണ്ട് അഫയേഴ്സ് ആണുള്ളത്. സോ ഇത് താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ പർച്ചേസ് ചെയ്യാം. നേരത്തായി ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ ഇവിടെ കാണുന്ന നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ നമ്പറിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നേരെ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഇവിടെ കാണുന്ന ഈ ഒരു QR കോഡിൽ 49 രൂപ പേ ചെയ്തതിന് ശേഷം അതിൽ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു PDF നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. നമുക്ക് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസിലേക്ക് തന്നെ തിരിച്ചു വരാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 17/6/2026 25-ന്റെ ഗസ്റ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് 16/7/2025 വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു ഡേറ്റിന് മുൻപായിട്ട് നിങ്ങൾ അപേക്ഷിക്കണം. അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ 98/2025 എന്ന കാറ്റഗറി നമ്പറിലൂടെ കേരള PSCന്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇനി പറയാൻ പോകുന്ന യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കേരള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. PSCന്റെ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇവിടെ കാണാൻ സാധിക്കും ഫോർമാൻ പോസ്റ്റിലേക്ക് 39,300 മുതൽ 83,000 വരെയാണ് ശമ്പളം പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട, കേരള PSC ആണ്. വേക്കൻസി കൂടുവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. അതുപോലെ തന്നെ ഇതിൻ്റെ method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. 18 വയസ്സ് മുതൽ 41 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 2/1/1984-നും 1/1/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. SC, ST അതുപോലെ തന്നെ OBC വിഭാഗത്തിനൊക്കെ പ്രായത്തിൽ ഇളവും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ട് എന്നും കൂടി ശ്രദ്ധിക്കുക. SC STക്ക് 5ഉം OBCക്ക് 3 വർഷത്തെ പ്രായത്തിലിളവും നൽകപ്പെടുന്നതാണ്. അതുപോലെ തന്നെ അപേക്ഷിക്കാൻ നിങ്ങൾക്ക് 10ാം ക്ലാസ് വേണം. 10ാം ക്ലാസ്സിൻ്റെ കൂടെ ഡിപ്ലോമ ചോദിക്കുന്ന കാണാൻ സാധിക്കും. ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും preference will given to candidate having 5 year experience in A supervisory capacity in the automobile വർക്ക്ഷോപ്പിൻ്റെ കാര്യത്തിൽ പറയുന്നത് കാണാൻ സാധിക്കുന്നതാണ്. എസ്പെഷ്യലി ഇൻ മറൈൻ ഡീസൽ എഞ്ചിനാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇതിൽ നിങ്ങൾക്ക് ഈ ഒരു ഫീൽഡിൽ നിങ്ങൾക്ക് 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കും. എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിലും അപേക്ഷിക്കാം. 10ാം ക്ലാസ്സും ഡിപ്ലോമയും വെച്ച് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.